നമോ സേവാ കേന്ദ്രവും ഉന്നതി ഫൗണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ കോൺക്ലേവ് നാളെ നടക്കും. ജ്ഞാനോത്സവം 2025 എന്ന പേരിൽ കാട്ടാക്കട ലിയ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി നടക്കുക. ISRO മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും.
ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പുത്തൻ അറിവുകൾ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുക. രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന ഏകദിനാത്മക കോൺക്ലേവിൽ ശാസ്ത്ര സാങ്കേതിക ആരോഗ്യ മേഖലയിലെ വിദഗ്ധരുമായി വിദ്യാർത്ഥികൾക്ക് സംവദിക്കാനും സാധിക്കും. തിരുവനന്തപുരം കാട്ടാക്കട ലിയ കൺവെൻഷൻ സെന്ററിലാണ് കോൺക്ലേവ് നടക്കുക.
വിദ്യാഭ്യാസ കോൺക്ലേവ് അഥവാ ജ്ഞാനോത്സവം 2025 എന്ന പരിപാടി നവംബർ 1-ന് കാട്ടാക്കട പങ്കജ് കസ്തൂരി കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നൂതനമായ അറിവുകൾ സ്വായത്തമാക്കാനും ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ പ്രമുഖ പ്രതിഭകളുമായിട്ട് കുട്ടികൾക്ക് സംവദിക്കാനുമുള്ള അവസരമാണ് നമോ സേവാ കേന്ദ്രവും ഉന്നതിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വിജ്ഞാനോത്സവം 2025-ലൂടെ ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വളരെ വിജ്ഞാനപ്രദമായിട്ടുള്ള ഒരു കോൺക്ലേവാണ് നമോ സേവാ കേന്ദ്രവും അതേപോലെ തന്നെ ഉന്നതിയും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
കോൺക്ലേവിന്റെ ഭാഗമായി വിദഗ്ധരുടെ നേതൃത്വത്തിൽ സൈക്കോമെട്രിക് ടെസ്റ്റിൽ പങ്കെടുക്കുവാനുള്ള അവസരവും വിദ്യാർത്ഥികൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം ISRO ഉൾപ്പെടെയുള്ള പ്രമുഖ ഗവേഷണ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും പ്രദർശനങ്ങളും സ്റ്റാളുകളും പരിപാടിയുടെ ഭാഗമായി സജ്ജീകരിക്കും. കേരള സർവകലാശാല vice chancellor doctor Mohanan Kunnummal, Vikram Sarabhai Space Centre director doctor Rajan തുടങ്ങിയവരും കോൺക്ലേവിന്റെ ഭാഗമാകും. കാട്ടാക്കടയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് വിദ്യാർത്ഥികളെ ഉന്നമനം ലക്ഷ്യമാക്കി കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. ജനം, തിരുവനന്തപുരം.